കൊല്ലം കോർപ്പറേഷനിൽ വിജയിച്ച UDF കൗൺസിലർമാർക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ സ്വീകരണം നൽകി. ജയിച്ച 27 സ്ഥാനാർത്ഥികളെ മുന്നണി നേതാക്കൾ ഷാളണിയിച്ചു. UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായി വിജയിച്ച AK ഹഫീസിന് നേതാക്കൾ മധുരം നൽകി. LDFന്റെ കോർപ്പറേഷൻ ഭരണം സംബന്ധിച്ച് UDF ഇറക്കിയ കുറ്റപത്രത്തിലെ ജനകീയ പ്രശ്നങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കുമെന്ന് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം VS Shivakumar പറഞ്ഞു.
19-ൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ബൈ ഇലക്ഷനുകൾ, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും UDF വലിയ വിജയമാണ് നേടിയത്.
കൊല്ലം ജയിച്ചാൽ എല്ലാം ജയിക്കാനാകുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF വലിയ വിജയം നേടിയെടുക്കുമെന്നും ശിവകുമാർ പറഞ്ഞു.
അത് തൃക്കാക്കരയായിരുന്നാലും പുതുപ്പള്ളി ആയിരുന്നാലും നിലമ്പൂർ നമ്മൾ പിടിച്ചെടുത്തു, പാലക്കാടായിരുന്നാലും എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും വിജയിച്ചു വന്നിട്ടും ഈ ഗവൺമെന്റ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കാനോ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് ഈ കേരളമെമ്പാടും LDFന് അവരുടെ അടിത്തറ തകർത്തുകൊണ്ട് UDF വൻപിച്ച മുന്നേറ്റം നടത്തിയത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കൊല്ലം കോർപ്പറേഷനിലും കൊല്ലം ജില്ലയിലും DC president ഇവിടെ പറയും, ഏറ്റവും ശക്തമായിട്ടുള്ള മുന്നേറ്റം നടത്താൻ LDFന്റെ കോട്ട കൊത്തളങ്ങളെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFന് അനുകൂലമാക്കി മാറ്റുക എന്നതാണ് കൗൺസിലർമാരുടെ ദൗത്യമെന്ന് NK Premachandran MP പറഞ്ഞു.
ഇതൊക്കെ ആകുന്നതും നിലനിൽക്കുന്നതിന്റെയും അടിസ്ഥാനപരം വ്യക്തിപരമായ സ്വാധീനവും സാമൂഹ്യ ഘടകങ്ങളുടെ സ്വാധീനവും ഒക്കെ ഉണ്ടെങ്കിലും അടിസ്ഥാനപരമായ ഘടകം നാം പ്രതിനിധീകരിക്കുന്ന മുന്നണിയും മുന്നണിയുടെ രാഷ്ട്രീയവുമാണ്. അല്ലെങ്കിൽ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയും പാർട്ടി ഉൾക്കൊള്ളുന്ന മുന്നണിയും മുന്നണിയുടെ രാഷ്ട്രീയവുമാണ് ഈ വിജയത്തിന് ആധാരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നത് വിസ്മരിക്കാതെ വരുന്ന 5 വർഷക്കാലം തിളക്കമാർന്ന പ്രവർത്തനം കൊല്ലം നഗരസഭയ്ക്ക് കാഴ്ചവെക്കാൻ നിയുക്ത മേയർ ശ്രീ AK ഹഫീസിന്റെ നേതൃത്വത്തിലുള്ള ഈ കോർപ്പറേഷൻ കൗൺസിലിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്.